മുസ്ലിം മതവിഭാഗത്തിനെതിരായി വർഗീയ കലാപം സംഘടിപ്പിക്കാൻ ഉതകുന്ന മതഭ്രാന്താണ്, വർഗീയ ഭ്രാന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മുന്നോട്ടേക്ക് വെച്ചത്. ലോകത്തൊരു ജനാധിപത്യ അംഗീകരിക്കുന്ന മന്ത്രിയും മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ പ്രധാനമന്ത്രിയും ആരും സാധാരണ RSSകാരൻ പറയുന്നത് പോലെ നുഴഞ്ഞു കയറി വന്ന ഏറ്റവും കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന മുസ്ലിം സമുദായത്തിന് ഈ രാജ്യത്ത് നിങ്ങളുടെ കെട്ടുതാലി ഉൾപ്പെടെയുള്ള സ്വത്ത്, സമ്പത്ത്, സ്വർണം, ഭൂമി എല്ലാം പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യണം എന്ന് തീരുമാനിച്ചവരാണ് BJP ഇല്ലെങ്കിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന് പച്ചയായിട്ട് വർഗീയത പ്രചരിപ്പിക്കുന്ന പ്രസംഗത്തിന് സമതല തെറ്റി എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് വർഗീയ ഭ്രാന്താണ്, അത് വർഗീയ കലാപത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണ്. അതിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാജസ്ഥാനിൽ 2 ദിവസമായി, പിന്നീട് UP-യിൽ എല്ലാം തുടരുന്ന ഈ വർഗീയ വിഷം ചീറ്റുന്ന പ്രസംഗമാണിപ്പോൾ പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം ഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ഈ അസുഖം ഇത്രയും ശക്തിയായിട്ട് പുറത്തു വന്നത്. ഒന്നാം ഘട്ടത്തോടുകൂടി ഒരു കാര്യം മനസ്സിലായി, BJPക്ക് ജയിക്കാൻ പോകുന്നില്ല. 370ഉം 430ഉം വെടിയെത്തുന്നില്ല മാത്രമല്ല, അവരുടെ തന്നെ കണക്കനുസരിച്ച് 200 കടന്നാൽ തന്നെ വലിയ പ്രയാസമായിരിക്കും. ഈ അവസ്ഥയിൽ അവരെത്തിയപ്പോഴാണ് ഇവിടെ രാഷ്ട്രീയം വിട്ട് അശ്ലീലത്തിലേക്ക് പോയ പോലെ അവിടെ രാഷ്ട്രീയം വിട്ട് വർഗീയതയിലേക്ക് പോയത്. ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കുന്ന സംഘപരിവാർ ഇടപെടലുകളുടെ ഉദാഹരണമാണ് മതവിദ്വേഷം രാജ്യവ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരായിട്ട് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അതിൽ CPM ഉണ്ട്, കോൺഗ്രസ് ഉൾപ്പെടെയുണ്ട്, ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ ഒരു പരാതി കണ്ടതേയില്ല എന്ന നിലപാട് സ്വീകരിക്കുക. ഇത് ഞങ്ങളെല്ലാം നേരത്തെ പറഞ്ഞാണ്. ഈ ഇലക്ഷൻ കമ്മീഷൻ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ അസിസ്റ്റന്റ് മന്ത്രിയും ചേർന്ന് തീരുമാനിച്ച ആളുകളാണ്. അവർക്കെങ്ങനെയാണ് പൊതുവായ നിലപാട് സ്വീകരിക്കാനാവുക? അവർക്കെങ്ങനെയാണ് ഭരണഘടനയോട് കൂറ് പുലർത്താനാവുക? ആരാണോ തന്നെ നിശ്ചയിച്ചത്, തന്നെ നിശ്ചയിച്ചവരോട് കൂറ് പുലർത്തിപ്പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പകൽ വെളിച്ചം പോലെ ജനങ്ങൾക്ക് മനസ്സിലാകുകയാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിനെതിരായ വെറുപ്പ് പ്രചരിപ്പിക്കുന്ന വ്യാജ ആരോപണങ്ങളാൽ നിർമ്മിതമായ കേരള സോറി എന്ന സിനിമ ഇവിടെ ദൂരദർശൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിച്ച സന്ദർഭത്തിലും ഇതേ നിസ്സംഗത തന്നെയാണ് പ്രകടിപ്പിച്ചത്. അപ്പോൾ BJPക്കെതിരായിട്ട് ചെറുവിരലനക്കാൻ എത്ര ശക്തമത്തായ രീതിയിലുള്ള വർഗീയ പ്രചരണം നടത്തിയാലും ഞങ്ങളതൊന്നും നിലപാട് സ്വീകരിക്കാൻ പോകുന്നില്ല എന്ന തോതിലാണ്, നിലപാടിലാണ് ഇവരെല്ലാം ഈ ഇലക്ഷൻ കമ്മീഷനൊക്കെ നിൽക്കുന്നത്. ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം RSSൻ്റെ നിയന്ത്രണത്തിലാക്കിയതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ചിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.